പണ്ടത്തെ കാലത്തെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് സമയമുണ്ട് ഇതോരോന്നും ചെയ്യും. ഇപ്പം മൈലാഞ്ചി, നമ്മുടെ വീടുകളിലൊക്കെ മൈലാഞ്ചി ചെടി കാണും. അതുപോലെ എണ്ണ എടുക്കാനായിട്ട് പലതരം ചെടികളുണ്ട്, ചെമ്പരത്തി, ഇതൊക്കെ നമ്മുടെ അവിടെ എല്ലാ വീടുകളിലും നിൽക്കുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മിക്കവാറും എല്ലാവരും ഫ്ലാറ്റുകളിലാണ് താമസം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വളരെ അപൂർവമായിട്ട് ഇങ്ങനത്തെ ചെടികൾ തന്നെ കണ്ടു കിട്ടുകയുള്ളൂ. അപ്പം എപ്പോഴും പഴയ സംഗതികളും പഴയ നമ്മൾ ഒറിജിനലായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ സാധനങ്ങൾ നമുക്ക് ലഭ്യമല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഈ പാക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും പഴയ നമ്മൾ കാച്ചി എണ്ണയും, ഇപ്പം മൈലാഞ്ചി, ഇപ്പം കാലിലൊക്കെ വളം കടിക്കുന്ന സമയത്ത് എല്ലാവരും നല്ല പച്ച മൈലാഞ്ചിയുടെ ഇല അരിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ അതും മഞ്ഞളും കൂടെ അരച്ചിട്ടാൽ നല്ല എന്താ വളരെ നല്ലതാണ് കാലിന്. അതൊക്കെ പറഞ്ഞു. ഇപ്പം നമ്മൾ ഈ മൈലാഞ്ചി പൊടി മേടിക്കുകയെന്ന് വെച്ചാൽ അതിലൊരുപാട് കളറും ഒരുപാട് ഇതൊക്കെ ചേർത്തിട്ടുള്ളതാണ്. കെമിക്കൽസൊക്കെ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. കളറിങ് മാറ്റർ എന്ന് പറയുമ്പോഴേ കെമിക്കൽസ് എന്തെങ്കിലും കാണും. പക്ഷേ എല്ലാവർക്കും ഇപ്പം അങ്ങനെയല്ല, എല്ലാവരുടെയും സൗന്ദര്യത്തിൻ്റെ സങ്കല്പം തന്നെ എന്നങ്ങ് മാറിയിരിക്കുകയാണ്. എല്ലാവർക്കും വേറെ ഒരു നാച്ചുറൽ ബ്യൂട്ടിയെക്കാട്ടിലും എല്ലാവരും കുറച്ചും കൂടെ ഒരു എല്ലാം ആർട്ടിഫിഷ്യൽ. ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണെഴുതുകയാണെന്നുണ്ടെങ്കിൽ കരി ഉണ്ടാക്കി കണ്ണെഴുതും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഐലൈനർ ഇട്ട് കണ്ണിൻ്റെ പുറത്ത് ഐലാഷസ് ഒട്ടിച്ച് ഇങ്ങനത്തെ ഒരു സ്റ്റൈലാണ് ഇപ്പം എല്ലാവരും. കാരണം നാട് ഓടുമ്പോൾ നടുവേ ഓടണം എന്നല്ലേ. അപ്പം നമുക്കങ്ങനെയൊക്കെ അല്ലാതെ ഒരു നിവൃത്തിയില്ല. ഒന്നാമത് ഇപ്പോൾ രണ്ട് തലമുറയുടെ എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും പറയാനുള്ളതെന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണ പെണ്ണിന് അവിടെ വലിയ വോയിസ് ഒന്നുമില്ല. ആ പെണ്ണിൻ്റെ വീട്ടുകാരാണ്, അമ്മയാണ് വന്നിട്ട് ഇപ്പോൾ എന്ത് സാരി എടുക്കണം, അല്ലെങ്കിൽ ഏത് കളറ് ചേരണം, എന്ത് ഓർണമെൻറ്റ്സ് എടുക്കണം എന്നൊക്കെ വീട്ടുകാരാണ് ഡിസൈഡ് ചെയ്യുന്നത്. ഇപ്പം മിക്കവാറും കാണുന്നത് പെൺപിള്ളേർ പെൺകുട്ടികളുടെ ഇഷ്ടത്തിനെ അതെല്ലാം നടക്കുന്നത്. പക്ഷെ ഒരു കണക്കിന് നല്ല, കാരണം അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ ഇടുന്നത് ഞാൻ കുറേയൊക്കെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ പണ്ടത്തെ രീതി എന്ന് പറഞ്ഞാൽ വേറെ ഒരു ഒരു കാഴ്ചപ്പാടാണ്. ഓരോ നമ്മൾ ആഭരണം എടുക്കുമ്പോഴും ഒരുക്കുമ്പോഴും. പിന്നെ അതുപോലെ ഇന്നത്തെ കാലത്തെ പോലത്തെ ഒരു ഒരുക്കമല്ല പഴയ കാലത്ത്. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ വളരെ ഒരു എന്താ നല്ല വൃത്തിയായിട്ടൊന്ന് കുളിച്ചു ഒരുങ്ങി വന്നു. അന്നൊക്കെ എനിക്കെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഒരു ബാഗിൻ്റെ അകത്ത് കൊണ്ടുപോകാനുള്ള മേക്കപ്പ് സാധനങ്ങളുടെ ആവശ്യമേ ഉള്ളൂ. ഒരു കണ്ണെഴുതാനായിട്ടൊരു കാജൽ, ഒരു ഐലൈനർ, ഒരു കോമ്പാക്ട് പൗഡർ, പിന്നെ ഒരു ഫൗണ്ടേഷൻ. അത്രയാകുമ്പോൾ തന്നെ ഭയങ്കര ഇതായി. പിന്നെ ലിപ്സ്റ്റിക് എന്ന് പറയാൻ രണ്ടോ മൂന്നോ കളറേ കാണുള്ളൂ. റെഡ്, ഒരു മജന്ത, അങ്ങനെ ഒന്നോ രണ്ടോ ഷെയ്ഡ് കാണും. പിന്നെ ഒരു ഐബ്രോ പെൻസിൽ, ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. പിന്നെ തലമുടി പിന്നിടാനായിട്ട് കുറച്ച് സ്ലൈഡും തലമുടി കുത്താനായിട്ടും അതും അതിന് പല പല ഡെക്കറേഷൻസോ അതിനൊരു വേരിയേഷൻസ് ഒന്നുമില്ല. എല്ലാവർക്കും മുടി ഇങ്ങനെ പിന്നുക, അല്ലെങ്കിൽ മുകളിലൊരു വട പോലെ കെട്ടുക, അതിന് ചുറ്റും കുറച്ച് മുല്ലപ്പൂ വെക്കുക, അത് അതങ്ങോട്ട് ചെയ്ത് അതിനെന്തെങ്കിലും വല്ല മുത്തോ വല്ലതും വെച്ച് ഒരുങ്ങി കഴിഞ്ഞു. പിന്നെ വളരെ മിനിമം, കാരണം ഒരു ഞാൻ അന്ന് പതിനഞ്ച് മിനിറ്റും അരമണിക്കൂറും കൊണ്ട് ഒരുക്കിയിട്ടുള്ള കല്യാണമുണ്ട്. മഞ്ജു വാര്യരുടെ എനിക്കിപ്പോഴും ഓർക്കുന്ന കല്യാണത്തിന് അന്ന് ഞാൻ പത്ത് കല്യാണങ്ങളാണ് ഞാൻ ഒരുക്കിയത്. അന്ന് ഈ ട്രിവാൻഡ്രത്ത് ഈ ഒമ്പത് കല്യാണം ഒരുക്കിയിട്ട് ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ എറണാകുളത്ത് റിസപ്ഷൻ ഒരുക്കാനായിട്ട് ഞാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ ഞാൻ അങ്ങോട്ട് ഒരു പത്ത് കല്യാണം ഏറ്റെടുത്ത് ഒരുക്കുന്നത്. ഇന്ന് മാക്സിമം ഒരു രണ്ടോ മൂന്നോ കല്യാണം ഒരു ദിവസം നമുക്ക് രാവിലെ തൊട്ട് ഉച്ച വരെ ഒരുക്കാം. പക്ഷേ അഞ്ചാറ് കല്യാണം ഒരുക്കാം, പക്ഷേ വൈകുന്നേരം വരെ ആണെന്നുണ്ടെങ്കിൽ. പക്ഷേ അത്രയും സമയമെടുത്ത് കൂടുതലായിട്ട് സാധനങ്ങൾ ഇപ്പോൾ ഓരോന്നും ഒരു കണ്ണെഴുതുകയെന്ന് വെച്ചാൽ തന്നെ കണ്ണിൻ്റെ I shadow ഇടുന്നതിന് മുമ്പ് അതിനൊരു പ്രൈമറുണ്ട്. ആ പ്രൈമറിന് പുറത്ത് വേറെ ഒരു ഷെയ്ഡ് ഇട്ടിട്ട് അതൊരു ത്രീ ടയർ ഒരു ഒരു ഇഫക്റ്റാണ് കൊടുക്കുന്നത്. മൂന്ന് dark shade, light shade, light shade, കണ്ണിൻ്റെ ഐബ്രോസിൻ്റെ താഴെ ഒരു ഷെയ്ഡ്, അതുപോലെ ഈവൻ ലിപ്സ്റ്റിക്കിന് പോലും പ്രൈമർ ഇട്ടിട്ടാണ് ഇടുന്നത്. ഫേസിന് എല്ലാം പ്രൈമർ യൂസ് ചെയ്തിട്ടാണ്. അതുപോലെ ലാസ്റ്റ് എല്ലാത്തിനും കഴിഞ്ഞിട്ടൊരു സെറ്റിംഗ് സ്പ്രേ. അങ്ങനെ ഒരുപാട് ഇല്ലാബറേറ്റ് ആയിട്ടുള്ള മേക്കപ്പാണ് ഇന്നത്തെ കാലത്ത്. പണ്ടത്തെ കാലത്തെ വെച്ച് നമുക്ക് മേക്കപ്പ് ഒക്കെ എന്ന് പറഞ്ഞാൽ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമുക്കിപ്പോൾ ഇന്നത്തെ തലമുറ അതാണ് കൂടുതൽ ആവശ്യപ്പെടുന്നത്. ആൾക്കാരുടെ ഇഷ്ടം നമ്മളത് നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ട് നമ്മളെപ്പോഴും ഞാനെപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും എൻ്റെ ഓരോ കാര്യങ്ങളും. പിന്നെ ഞാൻ ട്രാവൽ ചെയ്യാറുണ്ട്. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോരോരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ഇപ്പോഴത്തെ സ്റ്റൈല് ഇപ്പം നമുക്ക് ചെയ്യാം.